Guys, welcome back to Meeth Miri's channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂരിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ്, കൊട്ടിയൂർ അമ്പലത്തിൽ. ആദ്യമായിട്ടാണ് ഞാൻ കൊട്ടിയൂർ അമ്പലത്തിൽ, വളരെ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ട് പോകണമെന്ന് കുറേ ആൾ പറഞ്ഞു. കുറേ ചങ്ങായിമാരൊക്കെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളിയാണ്, നിങ്ങൾ പോയി എക്സ്പ്ലോർ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകണം. അമ്മ, മിലിയോ, Miri, സഞ്ജു, അപ്പു എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിങ്ങളും വരും. വരാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. Come on, let's go. Come on guys. പോകുന്ന വഴിക്ക് കണ്ട ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ, തേക്കും തോട്ടം ഉള്ളത്. എന്തായാലും കണ്ണവാന്ന് തോന്നുന്നു. ഒരിക്കൽ നമ്മൾ ഇവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ട് പോലീസുകാർ നമ്മൾ ഓടിച്ചു വിട്ടൊരു സ്ഥലമാണ്. പക്ഷെ ഭയങ്കര സൂപ്പർ ഡൂപ്പർ. ഈ കൊട്ടിയൂർ പോകുന്ന വഴി അടിപൊളി കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം ഗൈസ്. കാറൊക്കെ ഇറങ്ങി ഇൻട്രോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കാണ് മനസ്സിലായ ഹാൻഡ് ക്യാഷ് എടുത്തിട്ടില്ല. എല്ലാവരുടെയും ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നുള്ളത് നമ്മൾ മറന്നുപോയി. അപ്പോൾ കാറ് വർക്ക് ചെയ്ത് കൊടുക്കാൻ പൈസയില്ല. അപ്പുനെ അവിടെ പിടിച്ചു നിർത്തിയെന്ന് തോന്നുന്നു. മില്ലിയവാ, മില്ലിയോന് ചളിയിൽ കളിക്കണം. കൊട്ടിയൂരിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വേറെ പിറകിൽ കാണുന്ന ഓടപ്പൂവ്. ഇതിന് ഓടപ്പൂവ് എന്നല്ല പേര് പറയാ? അടിത് ഓടപ്പൂവല്ല അപ്പു? ഇതാണ് കൊട്ടിയൂർ വന്നാൽ എല്ലാവരും വാങ്ങുന്ന സാധനമാണ് ഈ ഓടപ്പൂ. ഞാൻ കാണിച്ചത്.
മില്ലോനെ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പം മില്ലോൻ ഇങ്ങനെ കയ്യിൽ തട്ടിയിട്ട് ഭയങ്കര വെയിറ്റ് ഒക്കെ ആയിരിക്കില്ല, കൈയൊക്കെ വേദനിക്കും. ആ പോവാം. അതുകൊണ്ട് നമ്മൾ ലവ് ലാപ്പിന്റെ ഈ ഒരു കാരിയർ എടുത്തിട്ടാണ് എപ്പോഴും പോകാറ്. അപ്പം മിലിയോ ഭയങ്കര, അയ്യോ, മിലിയോ ഭയങ്കര കംഫർട്ടായിട്ട് ഇരുന്നോളും. അപ്പോൾ വെയിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ക്യാപ്പൊക്കെ ഉണ്ട്. ക്യാപ്പൊക്കെ മിലിയോൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇത് വളരെ എന്താ സോഫ്റ്റ് ആൻഡ് കംഫർട്ടാണ് കുട്ടികൾക്ക്. ഇത് ക്ലോത്തിന്റെ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കാലൊക്കെ ഇങ്ങനെ ടൈറ്റ് ആകുമ്പം എന്താ കാലൊന്നും വേദന എടുക്കുകയൊന്നുമില്ല. വളരെ കംഫർട്ടായിട്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റും. നല്ല സേഫ്റ്റിയാണ്. ബാക്കിലൊരു ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് പോക്കറ്റൊക്കെ വേണമെങ്കിൽ ഇതാ ഇവിടെ ഒരു കുഞ്ഞു പോക്കറ്റൊക്കെ ഉണ്ട്. മില്യോന്റെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനമൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഇവിടെ ഒരു വലിയ സിബ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഥവാ നമുക്ക് ഫോണൊക്കെ വെക്കാം, ഞാൻ ഫോൺ വെക്കാറില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് എന്തെങ്കിലും എന്താ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു സിബ് ഉണ്ട്. നമുക്ക് ഇതിലൊക്കെ സാധനം ഇട്ട് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ ഒരു എക്സ്ട്രാ സപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു എക്സ്ട്രാ സപ്പോർട്ട് ഉണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ നല്ല കുഷൻ രീതിയിൽ അവിടെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പം മിലോന് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ ചേർന്ന് അങ്ങ് ഇരുന്നോളെ അല്ലേ മിത്തപ്പൊന്നോ? ഇഷ്ടമായിനോ? ആ, മിലോന് ഇഷ്ടമാണ്. അപ്പം മിലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു എന്നാ ഒരു ചെറിയൊരു ടെമ്പിൾ വിസിറ്റ് ഒക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ടെമ്പിൾ വിസിറ്റ് ഒക്കെ പോകുമ്പോൾ നമ്മൾ മിലോന്റെ ഈ ഒരു റോയൽ കാരിയർ, റോയൽ അല്ല, ഈ ഒരു ലവ് ലാപ്പിന്റെ കാരിയർ എടുത്തിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇതിന്റെ ലിങ്കൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ലിങ്ക് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ ലിങ്കൊക്കെ വേണ്ടിക്കൽ ആമസോണിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിന്റെ ഈ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും. പിന്നെ ലവ് ലാപ്പിന്റെ സൈറ്റ് പോയാലും കിട്ടും. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് എന്തായാലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലാണ് ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാം.
ഗൈസ്, അപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഫുള്ള് ബിസിയാണ്. കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കാണ് നമ്മളെ ഉള്ളിലെത്താൻ ടൈം ആകും.
അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ അറിയുന്നവരും ഇഷ്ടമുള്ളവരും കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും അടുത്ത് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, സംസാരിച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അതൊക്കെ.
ആന മിലിയോ മിലിയോ മിലിയോൻ എന്താ വേണ്ടേ? ബോള വേണ്ടേ? ബോള എന്താ വേണ്ടേ? ബോല ബോല. അക്കരെ ക്ഷേത്രത്തേക്കുള്ള വഴി. അപ്പം ഗൈസ്, എനിക്കും ഡീറ്റെയിൽ ഒന്നും അറിയാത്തതുകൊണ്ട് ഇവിടെ ഉള്ളതുപോലെ ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ പോകുന്നത് എനിക്കൊന്ന് അക്കരെ ക്ഷേത്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. വീട് ഓ
നമ്മുടെ വീട്ടിൽ നിന്ന് പറഞ്ഞത് കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ തൊഴുമ്പം അവിടെ മഴ പെയ്ത് മഴ കൊണ്ട് തൊഴണം, എന്നാലാണ് അത് കംപ്ലീറ്റ് ആവുന്നത്. ഇതൊക്കെ ഐതിഹ്യമാണ്, വീട്ടിൽ നിന്നൊക്കെ പറയുന്ന കാര്യമാണ്. അതിൽ എത്രത്തോളം സത്യമാണ്, അത് ശരിക്കും ഉള്ളതാണോന്നൊന്നും അറിയില്ല. അമ്മാമ്മയൊക്കെ പറഞ്ഞൊരു കാര്യം കേട്ടറിഞ്ഞാണ്. അപ്പോൾ അവിടെ പോയപ്പം, പക്ഷെ നമ്മൾ പോയപ്പം മഴ ചെറുങ്ങനെ പാറിയതേ ഉള്ളൂ. നമ്മൾ തൊഴുമ്പം മാത്രം കുറച്ച് മഴ പാറലുണ്ടായിരുന്നു. അപ്പോൾ ഒരു സന്തോഷമായി. മഴയുള്ളത് കാരണം അവിടെയൊക്കെ കംപ്ലീറ്റ് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി, ഉള്ളിലല്ല ഇവിടെ എത്തിയിട്ട് ഒന്ന് വെള്ളത്തിൽ കാല് കഴുകിയിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു.
പക്ഷെ നല്ല സൗകര്യത്തോടെ നമുക്ക് പോയി വരാനും പറ്റി. അന്നത്തെ ദിവസം അത്ര വലിയ തിരക്കും ഉണ്ടായിരുന്നില്ല.
അപ്പൊ കാലൊക്കെ കഴുകാം.
പിന്നെ ഈ പുഴ മുറിച്ച് കടക്കാൻ പണ്ട് ഇങ്ങനെ മണ്ണിൽ അല്ല ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് പാലം വെക്കുമായിരുന്നു അത്രേ.
നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ
പക്ഷെ ഇപ്പം അവർ ഈ പാലം അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ഗൈസ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ പോകുമ്പം ചെരുപ്പ് നമ്മളിവിടെ കഴിച്ചു വെച്ചിട്ടാണ്. അപ്പൊ ഇവിടെ ഒരു ക്ലോക്ക് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെരുപ്പ് വെച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഗൈസ്, കൊട്ടിയൂരിലെത്തിയിട്ട് എത്ര സുന്ദരമായ സ്ഥലം എന്ന് പറയുന്നത് കാണാൻ നല്ല പുഴയും വെള്ളച്ചാട്ടം പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് പാലം പണിതിട്ടുണ്ട്. അവിടെ ഒരു പാലമുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ എനിക്കത് കമ്പാരിറ്റീവ് ഇന്ന് കുറച്ച് ആൾ കുറവാണെന്നാണ് ഇവിടുന്ന് ആൾക്കാർ പറയുന്നത് കേട്ടത്. I don't know. So beautiful, so relaxing.
നീ ഉമ്പോ.
ഇതിന് മുമ്പത്തെ കളിക്കണ? മുമ്പത്തെ കളിക്കണോ?
എന്താണ് കൊടുക്കേണ്ടത് ഗൈസ്?
അപ്പൊ ഒന്ന് ബ്ലോഗറായതാ.
നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നത് മിത്തോട്ടാ?
കൊട്ടിയൂരിന്റെ എങ്ങോട്ടാ പോകുന്നു? പോട്ടെ,
അത് ഈ പൊട്ടനാട്ടാ.
ഈ പൊട്ടണം.
അങ്ങനെ നമ്മൾ പുഴയൊക്കെ കടന്ന് ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം ഇവിടെയും കുറേ നമ്മളറിയുന്ന നമ്മുടെ സ്നേഹമുള്ള കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ തന്നെ അതിശയിപ്പിച്ച കാര്യം, ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് എത്തുമ്പോഴത്തേക്ക് അവിടെയുള്ളൊരു ആംബിയൻസ് എന്ന് പറയുന്നത് ഞാൻ വേറെ ഒരു അമ്പലത്തിലും കാണാത്തൊരു പോസിറ്റീവ്, എല്ലാ അമ്പലങ്ങളിലും എനർജി, പോസിറ്റീവ് എനർജി, പക്ഷേ ഈ ഒരു ആംബിയൻസ് അത് പറയാണ്ടിരിക്കാൻ വയ്യ. ഇങ്ങനെ ഒരു ആംബിയൻസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല മലയും ആ ഒരു മഞ്ഞിൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഇതുവരെ പോകാത്ത ഒരാളാണ് മലയാളികളെങ്കിൽ ഏത് സ്ഥലങ്ങളിലായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കൊട്ടിയൂർ അമ്പലം വർഷത്തിലൊരിക്കലാണ് ഇവിടെ ഉത്സവം ഉണ്ടാകുന്നത്, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം.
അപ്പൊ വേണോ? അപ്പൊ ഞാൻ ബാഗ്
മില്യോന് വിശക്കാൻ തുടങ്ങി, അപ്പൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂവിൽ ഇപ്പം ഏറ്റവും ലാസ്റ്റ് നമ്മളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ക്യൂ ഓപ്പൺ ആക്കും. ആ പിറകിൽ നിൽക്കുന്ന മുഴുവൻ അടുത്ത ക്യൂ ആണ്. ഇനിയിപ്പോ നമ്മൾ മുന്നോട്ട് പോയാലേ അടുത്ത ക്യൂ ഓപ്പൺ ആക്കുള്ളൂ. അപ്പം ഇതാണ് ക്യൂ ആയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഇതിന്റെ ഏറ്റവും ബാക്കിലാണ് നമ്മളുള്ളത്. നല്ല ക്യൂ ഉണ്ട്, നല്ല തിരക്കുണ്ട്. ഇതിലും തിരക്കായിരുന്നു ഇതിന് മുന്നത്തെ ദിവസങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നേ ഉള്ളൂ എത്ര തിരക്കായിരിക്കും എന്നുള്ളത്. ഇനി അടുത്ത ക്യൂ നമ്മളെ പിറകിലുള്ള ക്യൂ ഇതാണ്. ഈ ക്യൂ ഇനി ഓപ്പൺ ആക്കി വന്നാൽ അവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. നമ്മളെന്തായാലും രക്ഷപ്പെട്ടു ഈ ക്യൂവിലേക്ക് കയറാൻ പറ്റിയതുകൊണ്ട്. മില്യോന് വിശക്കുന്നൊക്കെ പറയുന്നുണ്ട് പാവം. വെള്ളത്തിൽ കളിക്കുന്നുണ്ടോ നോക്കട്ടെ. ആ മില്യോ അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി ഗായ്സ്, നല്ല ലാവിഷായി കളിക്കുന്നു.
ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ഈ പുണ്യമായ സ്ഥലത്താണ് നമ്മുടെ ദക്ഷയാഗം നടന്നത്. എനിക്ക് ആക്ച്വലി ഇത്രയും ഡീറ്റെയിൽ അറിയില്ലായിരുന്നു. അവിടെ പോയപ്പോൾ Miri അവിടെ നിന്നൊരു ബുക്ക് വാങ്ങിച്ചു. അത് വായിച്ചപ്പോഴാണ് കംപ്ലീറ്റ് ഡീറ്റെയിൽസും എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളും അവിടെ പോവുകയാണെങ്കിൽ ഒന്നിക്ക് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഈ പുണ്യഭൂമിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ അടങ്ങുന്ന ഒരു പുസ്തകം നിങ്ങൾക്ക് അവിടെ വാങ്ങാം കേട്ടോ. അത് നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങണം. പക്ഷെ അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും നമ്മൾ വായിക്കുമ്പം നമ്മൾ തന്നെ അതിശയപ്പെട്ടു പോകുന്ന സംഭവങ്ങളാണ് അതിൽ വിവരിച്ചിരിക്കുന്നത്.
ഗൈസ്, അല്ല ഗൈസ്, ഇങ്ങനെ വഴിപാടൊക്കെ കഴിച്ച് മില്യോന് വിശക്കുന്നുമുണ്ട്. അപ്പൊ അതെന്താ Miri വഴിപാടിന്റെ ഉണ്ണിയപ്പാ? അപ്പാ അനക്ക് തരുമോ? ഹായ്. കല്ലൊരച്ചു കഴിഞ്ഞാല് ചന്ദനം കിട്ടുമെന്ന് പറയുന്ന കേട്ടു. അപ്പൊ അത് Miri ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. How is it? വന്നോ?
എടാ, അതെല്ലാം കല്ല് ഉരച്ചാലും കിട്ടൂല.
അമ്മോ, ചന്ദന അത്.
നല്ല വെള്ളമുണ്ട്.
ഇവിടുത്തെ കല്ലെടുത്ത്, കൊട്ടിയൂരിൽ വന്നിട്ട് അവിടുത്തെ കല്ലെടുത്ത് ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ ചന്ദനം കിട്ടുമെന്ന് പറയും. അതിന്റെ പിറകിലുള്ള ഐതിഹ്യം എന്താണെന്ന് അറിയില്ല. അപ്പം മേരി ഒന്ന് ഉരച്ചു നോക്കാണ്. അവിടെ ചന്ദനം ഏകദേശം വന്നതുപോലെ കാണുന്നു കേട്ടോ. ആ, കൊട്ടിയൂരിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ആളാരാന്ന് ചോദിച്ചാൽ മിലിയോ ആണ്. കാരണം വെള്ളത്തിൽ ഇത്രയും കളിക്കാൻ സന്തോഷമുള്ളൊരു കുട്ടി വേറെ ഉണ്ടല്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് മിലിയോൻ എന്തൊക്കെയോ കളിപ്പാട്ടം മേടിക്കുന്നുണ്ട്. മിരി, മിരി എന്തോ വാങ്ങിച്ചേ? മിരി, നീ എന്നാ വാങ്ങിക്കുന്നേ?
ഞാൻ തോക്ക്.
വേണ്ടടി, തോക്ക് തന്നെയാ.
സാരല്ല.
വേറെ കളിക്കുന്ന വാങ്ങിച്ചു കൊടുത്തേ. മിരി ഇവിടെ വന്നിട്ട് മില്യോന് വാങ്ങുന്നത് തോക്ക്. ഗൈസ്, അങ്ങനെ ഫുൾ ഷോപ്പിംഗ് ആണ്. അമ്മ ഒരു കത്തി വാങ്ങിച്ചു. പിന്നെ ഇവിടുന്ന് കുറച്ച് പലഹാരം, എന്റെ ഫേവറേറ്റ് പോപ്കോൺ. ഫാറ്റ് ഡയറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഗാഗിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പോപ്കോൺ. അപ്പം ഞാൻ പോപ്കോൺ മേടിച്ചു. മേരി ഫുൾ ഓയിൽ ഫുഡൊക്കെയുള്ള മുറുക്കും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. മിലിയോ, മിലോൻ അങ്ങനെ ഫേവറേറ്റ് സാധനം കിട്ടി, തൊണ്ടക്കുഴൽ. തൊണ്ടക്കുഴലൊക്കെ തിന്ന് അതാ കളഞ്ഞ് കളഞ്ഞ്. അമ്പലപ്പറമ്പിൽ വന്നാലല്ലേ ഒരു നല്ല കാര്യം എന്താണ്, നമ്മുടെ നൊസ്റ്റാൾജിയ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചതും സ്കൂളിൽ പോകുമ്പോൾ കഴിച്ചതൊക്കെയുള്ള. അപ്പം സ്കൂളിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു സാധനമായിരുന്നു ഈ തൊണ്ടക്കുഴൽ. അപ്പം നോക്കുമ്പോൾ ഇപ്പുറം നമ്മുടെ ചോളം, എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താണ് നാരങ്ങയും മുളകൊക്കെ ഇട്ടിട്ട്. ഇനി അത് നമുക്ക് വാങ്ങി കഴിക്കാം. അപ്പൊ ഇതിന് മേലേക്കാവാ. അപ്പൊ നമ്മള് ആ ഇക്കരെ പോയി അക്കരയിലേക്ക്, അക്കരെ പോയി ഇക്കരയിലേക്ക് വന്നാണ്. അപ്പൊ എനിക്കറിയില്ല, അപ്പൊ പറഞ്ഞതുപോലെ നല്ല അലങ്കരിച്ച് ലൈറ്റൊക്കെ ആക്കി വെച്ചിട്ട് അടിപൊളി കേട്ടോ ഇവിടുത്തെ എൻട്രൻസ്. എന്തായാലും let's watch.